ഉടനെ
ഇവിടെ രണ്ട് ചായ കൊടുക്ക്.
അയ്യോ, നമ്മുടെ ആശാനല്ലേ?
ഏ
ആശാനത് ഞങ്ങളാ.
ഓ, നിങ്ങളെന്താ ഈ വേഷത്തിൽ ഇവിടെ?
ഏ ആശാനെന്താ ഇവിടെ?
ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ. കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക. ചായ അടി നല്ല വ്യായാമമാ.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാതെ ആശാനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ആ ഉരുളി എന്തിയെ?
അതെ, ഞാനിവിടെ പണയം വെച്ചിരിക്കുക. നാറ്റിക്കല്ലേ, ഞാനത് എടുത്തു തരാം.
വേണ്ട, ഉരുളി തിരിച്ചു കിട്ടാ അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട്. അതെ, ദൈവം തന്നെ അങ്ങ് എത്തിച്ചോളും.
അയ്യോ,
തൽക്കാലം ആശാൻ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും കൊണ്ടുവാ. കടപ്പലകാരൻ നിന്നിട്ട് കുറെ നാളായി.
അതെ, പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ.
അത് കൊണ്ടുവാ.
പ്രതികാരം ചെയ്യാണല്ലേ?
പെട്ടെന്ന് കൊണ്ടുവാ.
ഓ,
തനിക്ക് സംശയം തോന്നിയെങ്കിൽ പ്രഭാവതി ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവളോട് പറയാമായിരുന്നില്ലേ?
അതാ ഞാനും ചോദിക്കുന്നത്.
സാറും കൊച്ചമ്മയും പറയുന്നത് ശരിയാ. പക്ഷെ എനിക്ക് ആ നേരത്ത് അതിനൊന്നും തോന്നിയില്ല. കൊച്ചമ്മയ്ക്ക് പുറത്തു പറയാൻ കൊള്ളാത്ത പല അസുഖങ്ങളും ഉണ്ടെന്ന് ആ വല്യലാടം പറഞ്ഞപ്പോഴേ എനിക്ക് എന്റെ സമനില തെറ്റി. പിന്നെ ഞാൻ
ഈ ഏരിയയിലുള്ള വേറെ ഒരു വീട്ടിലും അവർ ചെന്നിട്ടില്ല. ഞാൻ ഫോൺ ചെയ്ത് അന്വേഷിച്ചു.
ആ, അപ്പൊ അവന്മാർ ഇവിടെ തന്നെ വന്ന് അകത്ത് കയറാൻ നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്.
അത് ശരിയാ. അല്ലെങ്കിൽ അവന്മാര് സെർവന്റിന്റെ പിന്നാലെ പോകേണ്ട കാര്യം എന്താ?
ആ, നീ അവളെ ഒന്ന് വിളിച്ചേ.
ആ ക്ലാ ക്ലാ
നീ എവിടെ പോന്നു? ക്ലാരേ, ഷോ, കുക്കിംഗ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുമ്പോ അനാവശ്യമായിട്ട് എന്നെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യില്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ക്ലാരേ, അയ്യേ, എന്റെ മൂട് പോയി. എന്തിനാ എന്നെ വിളിച്ചത്?
ആ ലാടന്മാരെ ക്ലാര ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അയ്യോ ഇല്ല, ഇതെന്റെ കടിഞ്ഞൂൽ കാഴ്ചയാ.
അവര് നിന്നെ തന്നെയാണ് ഫോളോ ചെയ്തതെന്ന് ഉറപ്പാണോ?
എന്റെ മുടിയെ ഫോളോ ചെയ്ത് വന്നെന്നാണ് ഓടിക്കൂടിയവരോട് അവന്മാര് പറഞ്ഞത്.
അതുള്ളതായിരിക്കും. ആരെ ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ.
അതെ, റെഡ് ചില്ലി ചട്ടിനി കുക്കറി കിടക്കുവാ. അപ്പൊ ലാടന്മാരെ ചട്ടം പറഞ്ഞുകൊണ്ട് നിന്നാൽ എല്ലാരും പട്ടിണിയാവും.
ആ ക്ലാര വയ്ക്കോ. ഉമ്മോ, ഇനി പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ എന്നോടോ ഇവളോടോ ചോദിച്ചിട്ട് ഗേറ്റ് തുറന്നു കൊടുത്താൽ മതി.
ഓ ആ ആ
ഇവനെന്തിനാ കരയുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്തിനാടോ കരയുന്നത്?
ആ എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ.
പോടോ.
ശരി സാർ. ആരെ ആകർഷിക്കുന്ന കാർകുന്തളമാണല്ലോ.
അയ്യോ പ്ലീസ്, ഞാൻ അറിഞ്ഞില്ലേ, സോറി സോറി.
ഞാനത് വിശ്വസിക്കുന്നില്ല.
വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചാണിടാം.
എന്നാ പിടിച്ചാണ് ഇത്.
മിസ്റ്റർ ഗാർഡനർ, വാക്കുകൾ വളച്ചൊടിക്കരുത്.
എന്റെ പേര് ഗാർഡനർ എന്നല്ല,
ഓ, ഗാർഡനർ എന്ന് പറഞ്ഞാൽ തോട്ടക്കാരെന്നാണ് അർത്ഥം, അതറിയില്ലേ?
അതെന്റെ തൊഴിലാണ്. എനിക്കൊരു പേരുണ്ട്, എന്റെ അപ്പനും ഇട്ട പേര്.
ഓ ഓഹോ, അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല.
ഉം ആ ഉമ്മ.
എന്താ പേര്? എന്താ?
ഉമ്മ.
ഓ അയ്യോ ചേച്ചി, പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മയെ വെച്ച് മിണ്ടായിരിക്കണോ?
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ? അയ്യോ, ക്ലാര എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഉമ്മ ചോദിച്ചതല്ല.
പിന്നെ
അത് ചോദിക്കത്തക്കുള്ളൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉരുത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ, ഉമ്മച്ചൻ. ഉമ്മ എന്ന് വിളിക്കും.
ആഹാ, എന്നാ ഉമ്മനങ്ങ് ചെല്ല. ഏ, വെള്ളം തലയെ താന്ന് ഉമ്മന് തുമ്മല് പിടിക്കാതെ ചെന്ന് കുളിക്കാൻ നോക്ക്.
ദേഷ്യത്തിലാണോ?
അതെ,
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവിടുത്തെ ഗാർഡനർ, ക്ലാര കുക്ക്. ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ.
പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ. യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
എന്നുവെച്ചാ
അല്ല, ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ച് ക്ലാരയ്ക്ക് തരുന്നു. പകരം അടുക്കളയിൽ നിന്ന് അവലോസുണ്ട ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു. പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം.
അവലാശം ഉണ്ടാക്കി തരാൻ ഞാൻ ഇവിടുത്തെ വെറും സെർവനാണെന്ന് വിചാരിച്ചു.
ആ
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സിൽ കുക്കിംഗ് ഒന്നാം റാങ്കോടെ പാസ്സായവളാണ് ഞാൻ.
ഏ
എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു. കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴി തോണ്ടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ,
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ഇതിനെ തളയ്ക്കാൻ ചങ്ങല വേണം.
ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ തളർന്നു പോയി എന്ന് പറഞ്ഞതാ.
ആ, കറക്റ്റ്.
ഇതാരുടെ വീടാ?
സംശയമെന്ത്, പ്രേംശങ്കറിനെ തന്നെ. അവരവിടെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് ഞാൻ ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാം. നീ വണ്ടി തന്നെ വെയിറ്റ് ചെയ്താൽ മതി. Okay
okay. അയ്യേ,
മേഡം, ഒരാൾ.
ഉണ്ണികൃഷ്ണനെ കാണുന്നില്ലല്ലോ. ഇനി വല്ല അപകടവും പറ്റിക്കാണോ? ഞാനൊന്ന് നോക്കിട്ട് വരാം.
ഇവിടെ എങ്ങും ഇല്ലടി, വാ.
ഉണ്ണികൃഷ്ണ, ഉണ്ണി, ഉണ്ണി,
ദേ വേറൊരുത്തൻ, പിടിക്കവനെ.
അയ്യോ അയ്യോ അയ്യോ, ആരാ? എന്തിനാ എടുക്കുന്നത്? എങ്ങോട്ടാ കൊണ്ടുപോണേ? ഏ, പെണ്ണുങ്ങളെ കുറിച്ചുള്ള എന്റെ സങ്കല്പങ്ങളൊക്കെ തെറ്റി. ആണുങ്ങളുടെ പുറത്തു കയറി വ്യായാമം ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ആ, നീ എന്തിനാ അങ്ങോട്ട് കയറി വരാൻ പോയത്?
അയ്യോ,
കട്ടവരെ കിട്ടിയില്ലെങ്കിൽ കണ്ടവരെ തല്ലുന്ന കാലാണ് നിനക്ക് അറിഞ്ഞൂടെ?
സാരമില്ല, ഇത്രയല്ലേ പറ്റിയുള്ളൂ.
ഉം
എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടില്ലല്ലോ, അത് എന്നെ ഭാഗ്യം.
എന്താ അസുഖം?
ഓ, അസുഖമൊന്നുമില്ല, പ്രഷർ ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാ.
ഞാൻ നിങ്ങളുടെ വീടിന്റെ ഗേറ്റ് വരെ വന്നിട്ടുണ്ട്, അരുന്ധതി ഡ്രോപ്പ് ചെയ്യാൻ. ഇനി ഒരു ദിവസം വരുന്നുണ്ട്, വിശദമായിട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ.
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പൊ തന്നെ പരിചയപ്പെട്ടില്ലേ?
എന്നാ ഞാൻ വരട്ടെ.
പോവാം.
അതിന്റെ പുറകെ വിട്ടോ. Come on, chase.
ഒരു ഇതൊക്കെ മതി.
Malaysia tourist.
സത്യം പറഞ്ഞ സോറി പറയാൻ കൂടിയാ പ്രേമിനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചത്.
എന്തിന്?
ഹോസ്പിറ്റലിൽ വെച്ച് മമ്മിയുടെ പെരുമാറ്റം എനിക്ക് തീരെ ഇഷ്ടമായില്ല. മറ്റുള്ളവരോട് ഇടപെടുന്ന കാര്യത്തിൽ മമ്മിയും ഡാഡിയും കണക്കാ.
അതുകൊണ്ടാണല്ലോ ഞാനധികം സംസാരിക്കാഞ്ഞത്.
വേറൊന്നും തോന്നരുത്, ഇവളെ കുറിച്ച് വലിയ ക്യൂരിയോസിറ്റിയാ രണ്ടുപേർക്കും. അതുകൊണ്ടാ.
എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട.
നുണഞ്ഞോണ്ടിരിക്കാതെ വേഗം കഴിക്ക്. അരമണിക്കൂറിനുള്ളിൽ തിരിച്ചേൽപ്പിക്കാന്ന് പറഞ്ഞ് ഇറക്കിക്കൊണ്ട് പോന്നതാ. സമയം തെറ്റിയ പിന്നെ പ്രഭയാന്റി എന്നെ കോമ്പൗണ്ടിൽ പോലും കയറ്റില്ല.
അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണോ അരുന്ധതിയുടെ മമ്മി?
മമ്മി മാത്രോ, വീട്ടിൽ നിൽക്കുന്ന സെർവന്റ് ക്ലാര വരെ സ്ട്രിക്റ്റാ. പിന്നെയാ.
അത് കൊള്ളാം.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. Okay, see you.
ആ
വരട്ടെ.
Mister Prem Shankar, one minute please.
ആരാ മനസ്സിലായില്ലല്ലോ.
I am Professor Ramavarma. Degree ക്ലാസ്സിൽ അരുന്ധതിയുടെ പ്രൊഫസറായിരുന്നു.
അതിന് എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ അരുന്ധതി പഠിത്തം നിർത്തിയല്ലോ.
അയ്യോ, അത് ഞങ്ങൾ അറിഞ്ഞില്ല.
You are correct. ഞാൻ ആ കുട്ടിക്ക് വീട്ടിലിരുന്ന് കോച്ചിങ് കൊടുക്കുകയായിരുന്നു. മിസ്റ്റർ പ്രേം ശങ്കർ എന്ത് ചെയ്യുന്നു?
ഞാൻ ജോൺസൺ ആൻഡ് ജോൺസന്റെ ഏരിയ മാനേജറാണ്.
ഓഹോ, നിങ്ങളും അരുന്ധതിയും തമ്മിലുള്ള ബന്ധം? I mean any personal relationship?
അങ്ങനെ പേഴ്സണൽ മാറ്റേഴ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ.
Of course. പക്ഷേ കുട്ടിയുടെ ഫാദർ ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് എപ്പോഴും അവളുടെ പിന്നാലെ ഈ ക്രാവ് പശുവിന്റെ പുറകെ ചുറ്റുന്ന പോലെ ചുറ്റുന്നു എന്നറിയാൻ? അല്ലേ അസിസ്റ്റന്റ് മിസ്റ്റർ കുഞ്ചു?
അയ്യോ,
ആരാ നീ? സത്യം പറ, tell me who are you?
I am C I D Unnikrishnan B A B Ed.
എന്തിന്?
കള്ളം പറഞ്ഞല്ല, ഒറിജിനൽ സി ഐഡിയ.
എന്നാ ഞാൻ ആരാണെന്ന് അറിയാമോ?
അറിയാം, അവളുടെ പുറകെ മണപ്പിച്ചിടക്കുന്ന ഒരു തിണ്ടി.
അല്ല, C I D Prem Shankar M A L L B.